കവിതകളിലൂടെ, കാവ്യാത്മകമായ സംഭാഷണങ്ങളിലൂടെ ഇന്നിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും മാറുന്ന മാനവിക ചിന്തകളെക്കുറിച്ചും പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട മനസ്സ് തുറക്കുന്നു 24 Malayalam.
ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം.
അങ്ങനെയൊന്നുമില്ല. ആദ്യ പ്രണയം 4-ാം ക്ലാസ്സിലാണ്.
എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാം എന്ന വാക്കുമാത്രം.
4-ാം ക്ലാസ്സിൽ വെച്ച് അന്തസ്സായിട്ട് പ്രണയിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണല്ലോ നമുക്ക് പ്രണയത്തെക്കുറിച്ച് എഴുതാൻ പറ്റുന്നത്.
നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം.
ഇത് പ്രണയത്തിൽ തന്നെ കിടന്ന് കറങ്ങണല്ലേ. പ്രണയകാലം എന്ന് പറയുന്നത് അത് പലതരത്തിലാണ്.
സാറിന്റെ കവിതകൾ എനിക്ക് തോന്നുന്നു ഈ ചൊൽക്കവിതകളുടെ ഒരു ഭംഗി ഒരു കടമ്മനിട്ടയ്ക്ക് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ തുടങ്ങിയത് സാറിലൂടെ. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു തലമുറ നോക്കുകയാണെങ്കിൽ നമുക്ക് കടമ്മനിട്ടയുടെ കവിതകൾ പഠിക്കാനുള്ളതായിരുന്നു, ഒരിക്കലും കേട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഞങ്ങൾക്കത് കേട്ട് നേരിട്ട് ആസ്വദിക്കാൻ പറ്റിയത് ഒരു പക്ഷേ മുരുകൻ കാട്ടാക്കട എന്ന കവിയിലൂടെ തന്നെയാണ്. അപ്പൊ ഈ ചൊൽക്കവിതകളോടുള്ള പ്രിയം എനിക്ക് തോന്നുന്നു അതും ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണെങ്കിൽ ഒരു ബ്രേക്കിന് ശേഷമാണ്. ഈ അവരുടെ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് വീണ്ടും ഗദ്യ കവിതകളിലേക്ക് ഒക്കെ വന്ന, അല്ലെ ഹൈക്യൂ കവിതകളൊക്കെ വീണ്ടും പ്രചാരത്തിൽ വന്നതിന് ശേഷമാണ് വീണ്ടും ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഈ ചൊൽക്കവിതകളുടെ പ്രളയം വീണ്ടും വരുന്നത്. അപ്പം സാർ ഈ ചൊൽക്കവിതകളിലേക്ക് വരാനും അതിലേക്ക് എത്തിച്ചേരാനും ഒക്കെയുള്ള ആ ഒരു കാരണം എങ്ങനെയാണ്? അതൊരു തുടക്കമായിട്ട് ആദ്യം ഉറക്കെ ചൊല്ലിയ കവിത, ആ ഒരു അനുഭവം, വേദി, അതുകൂടി ഒന്ന് പങ്കുവെക്കാം.
അതായത് ചൊൽക്കവിതയിലേക്ക് വരാൻ കാരണം ഞാൻ പഠിക്കുന്ന കാലത്തെ എനിക്ക് പിന്നെ മലയാളം എന്ന വിഷയം വലിയ ഇഷ്ടമായിരുന്നു. അപ്പം അതിൽ നമ്മുടെ പാഠപുസ്തകങ്ങളിലുള്ള കവിതകൾ ഞാൻ അന്നേ മനഃപ്പാഠം പഠിച്ചു വയ്ക്കുമായിരുന്നു. കാണാതെ പഠിച്ച് വയ്ക്കും. ഞാൻ പഠിച്ച എല്ലാ, ഇപ്പം എനിക്ക് ഓർമ്മയില്ല സത്യത്തിൽ, ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട് എല്ലാ പിന്നെ ഇത്. അപ്പോൾ കാണാതെ പഠിച്ച് ഈണത്തിലിങ്ങനെ ചൊല്ലി നടക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതൊരു കാരണം. രണ്ടാമത്തെ കാരണം, എൻ്റെ നാട്ടിലെ ഗ്രാമീണ വായനശാലയുണ്ട്. ആ വായനശാലയിൽ ധാരാളം പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്കാലത്തേ എനിക്ക് പുസ്തക വായന വലിയ ഹരമായിരുന്നു. ഇപ്പോൾ പുസ്തകം വായന വളരെ കുറവാണ്. അന്ന് ആ വായനയാണ് എന്നെ രണ്ടാമത് ഈ കവിത എഴുത്ത് എന്ന് പറയുന്ന മേഖലയിലേക്ക് എന്നെ എത്തിക്കുന്നത്. മൂന്നാമത്തെ കാരണം ഈ പറയും പോലെ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിൻ്റെ ആലാപനത്തിലുണ്ടാകുന്ന ആകർഷണീയതയുണ്ട്, ഒരു ഭയങ്കര ഇതാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കുട്ടിയായിരിക്കുമ്പം ഞങ്ങളുടെ നാട്ടിലേക്ക് പരിപാടികളിൽ അദ്ദേഹം ഉറക്കെ ചൊല്ലും കവിത വന്ന് കുറത്തിയൊക്കെ. പിന്നെ വലുതായി ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഒക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ആകുമ്പോൾ പിന്നെ അദ്ദേഹം കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അത് അപ്പോഴും ഇങ്ങനെ അതിൽ ഭ്രമം, അതിൽ പെട്ടുപോയിട്ടുണ്ട് നമ്മൾ. അതൊക്കെ ഞാൻ കവിത ഉറക്കെ ചൊല്ലേണ്ടതാണെന്നൊരു തോന്നലിലേക്ക് എന്നെ എത്തിക്കുകയാണ് ഉണ്ടാകുന്നത്. പിന്നെ ആദ്യം ചൊല്ലിയ കവിത, ഉറക്കെ ചൊല്ലിയ കവിത ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും ഞാനൊരു കവി എന്ന നിലയിൽ തിരിച്ചറിയപ്പെടുന്നത് ഈ കാത്തിരിപ്പെന്നൊരു കവിതയുണ്ട്. അത് വളരെ നേരത്തെ എഴുതിയൊരു കവിതയാണ്. ആസുരതാളം തിമിർക്കുന്നു ഹൃദയത്തിൽ, ആരോ നിശബ്ദമൊരു നോവായി നിറയുന്നു, നെഞ്ചിലാഴ്ന്നമരുന്നു മുനയുള്ള മൗനങ്ങൾ, ആർദ്രമൊരു വാക്കിൻ്റെ വേർപാടു നുരയുന്നു. പ്രിയതരം വാക്കിൻ്റെ വേനൽ മഴത്തുള്ളി ഒടുവിലെത്തുന്നതും നോറ്റു പാഴ്സ്മൃതികളിൽ കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു എന്നൊരു കവിത. ഈ കവിത ഞാൻ കാസർഗോഡ് ചെറുവത്തൂർ VV സ്മാരക വായനശാല എന്നൊരു ഗ്രന്ഥശാല ഞാനന്ന് കാസർഗോഡ് ഉറക്ക ചൊല്ലിയ അനുഭവം എനിക്ക് ധാരാളം. അതായത് ആ കവി സമ്മേളനത്തിൽ അവസാനത്തെ ആളായിരുന്നു ഞാൻ. പക്ഷെ ഞാനിതിങ്ങനെ നന്നായി ചൊല്ലാൻ കഴിഞ്ഞു എന്ന് തോന്നി. അപ്പോഴത്തേക്കും ഒരുപാട് ജനം വന്ന് കൂടി. അന്നാണ് എനിക്ക് ഈ കാവ്യ ആലാപനത്തിന് ഒരു ശക്തിയുണ്ട് എന്നൊരു തോന്നൽ നമുക്കേ പണ്ടേ ചൊല്ലുമായിരുന്നെങ്കിൽ എനിക്ക് ആ വേദിയിൽ അങ്ങനെ ഉണ്ടായി. കാരണം ആരുമില്ലാത്തൊരു വേദി, അല്ല സദസ്സ് ഇങ്ങനെ ഒഴിഞ്ഞു പോയി. കവികളെ, പ്രധാന കവികളെല്ലാം കവിത ചൊല്ലി. അപ്പം പിന്നെ കുറേ ആളുകൾ, പിന്നെ പുതിയ ചെറുപ്പക്കാർ കുറച്ച് ഒന്ന് രണ്ടുപേരൊക്കെ കാണുമല്ലോ, അവർ കവിത ചൊല്ലുള്ളൂ എന്നുള്ള വിചാരിച്ച ആളുകൾ പോയി. പക്ഷേ ഈ കവിത ഒരു 5-7-8 വരി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആളുകളെല്ലാം വന്നു, ധാരാളം വന്നു. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കൂടി ഒരുപാട് ആൾ കൂടി. അപ്പോൾ കവിതയ്ക്ക് ആലാപനത്തിന് അങ്ങനെ ഒരു സാധ്യത. അപ്പോൾ അവർ വീണ്ടും കവിത വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ എൻ്റെ കയ്യിൽ കവിത ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ അത്രയ്ക്ക് എനിക്ക് ആത്മവിശ്വാസമുള്ള കവിത ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ആണ്. വേണമെങ്കിൽ അതൊരു ഓർമ്മയുള്ള ഒരു അനുഭവം അതാണ് ആദ്യം ചൊല്ലുന്നത്. ആദ്യം എന്ന് പറയുമ്പോൾ അതിനൊക്കെ വളരെ മുമ്പേ ഞാൻ ചൊല്ലുമായിരുന്നു. പക്ഷേ
പക്ഷെ ഒരു ആത്മാനന്ദം
ഉണ്ടായ ഒരു കാര്യം അതാണ്. അത് ആണ് എൻ്റെ മനസ്സിലുള്ളൊരു പോയിന്റ്.
ഈ പ്രീ ഡിഗ്രി കാലം തൊട്ട് കവിതയെ ഉറക്കെ ചൊല്ലാൻ സ്നേഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നല്ലോ. അപ്പൊ ഈ കവിത അല്ലെങ്കിൽ പാട്ട് പാടാൻ അറിയുക, കവിത ചൊല്ലാൻ അറിയുക, അതൊക്കെ ഈ കോളേജ് കാലഘട്ടത്തിലെ ഒരു ഹീറോയുടെ വേണ്ട ഒരു ഏറ്റവും അടിസ്ഥാനപരമായ ഗുണങ്ങളാണ്.
ആണ്. ഓക്കെ.
അപ്പൊ ആ ഒരു കോളേജ് കാലഘട്ടത്തിൽ ഈ കവി എന്ന ലേബല് അല്ലെ കവിത എത്രത്തോളം അങ്ങേക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്?
അതന്നെ സത്യത്തിൽ ഞാൻ കോളേജ് കാലത്ത് ഒരിക്കലും ഞാനൊരു എക്സ്പ്ലിസിറ്റായിട്ടുള്ളൊരു കവിയായോ ആലാപനമോ എന്നെ ആർക്കും അറിയില്ല. കാരണം ഞാൻ വളരെ ഇൻട്രോവേർട്ടായിരുന്നു കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത്. സ്കൂളിലും കോളേജിലുമൊക്കെ ഞാൻ എന്നിലേക്ക് ഒതുങ്ങിയ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ കോളേജിൽ പിന്നെ ആ അർത്ഥത്തിലുള്ള ഒരു ഇടങ്ങളിലും എന്നെ കണ്ടെത്താൻ ഒരിക്കലും കഴിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഞാൻ വെറുതെ ഒരു പരീക്ഷണാർത്ഥം കേരള സർവകലാശാലയിലെ കവിത രചനാ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അന്ന് എനിക്ക് 2ാം സ്ഥാനം കിട്ടി. അപ്പോൾ 2ാം സ്ഥാനം കിട്ടിയപ്പോൾ എനിക്ക് എന്നെ തന്നെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയാണ് എഴുതുന്നത്, കവിത എഴുതാനുള്ള ശേഷിയുള്ള ആളാണോ എന്ന് നമ്മൾ തന്നെ സ്വയം തിരിച്ചറിയണമല്ലോ. മറ്റ് ഒരു ഏതെങ്കിലും ഒരു ഉരകല്ലിൽ നമ്മളൊന്ന് ഉരച്ചു നോക്കണമല്ലോ. അങ്ങനെ എഴുതിയതാണ്. അപ്പോൾ കാണാം ഒരുപാട് ആളുകൾ പങ്കെടുത്ത വലിയ എല്ലാ ക്യാമ്പസിൽ നിന്നും പങ്കെടുത്തവരെ വച്ചിട്ട് ഉള്ള ഇതിലല്ലേ 2ാം സ്ഥാനത്ത് വന്നു എന്നുള്ളതുകൊണ്ട് എനിക്ക് വലിയ ആത്മവിശ്വാസം. എനിക്ക് ഓർമ്മയുണ്ട്, എസ് ഗുപ്തൻ നായർ സാറാണ് അത് തരാൻ വന്നത്. പക്ഷേ ഞാനൊന്നും പോയില്ല, പോയി വാങ്ങിയതുമില്ല. പക്ഷേ എങ്കിലും എനിക്ക് അന്ന് ആ അർത്ഥത്തിൽ ഉള്ള ഇടപെടലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ സുഹൃത്ത് വലയത്തിനറിയാമായിരുന്നു, ഞാൻ അവരുടെ ഇടയിൽ ചെല്ലും. അല്ലാതെ ജനറലായ ഒരു കാവ്യ ആലാപന ഒരു ജീവിതരേഖ എനിക്ക് സത്യത്തിലില്ല,
അതായത് കോളേജ് കാലത്തെ ഒരു കവിതാലാപനത്തിലൂടെ ഒരു പ്രണയം തേടിയെത്തിയിട്ടില്ല.
ഒന്നുമില്ല, ഒരു കാരണവശാലും ഇല്ല. അത് ഒന്ന്. പിന്നെ ഉണ്ടായെന്ന് പറയുന്നത് BEd കാലം എന്ന് പറയുന്നത്, ഞാൻ ഈ BEd പഠിക്കുന്ന കാലത്ത് അവിടുത്തെ യൂണിയനിൽ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു. എനിക്ക് എതിരില്ലായിരുന്നു. ഞാനൊരു ഇടതുപക്ഷ പിന്നെ പാനലിൽ വന്ന ആളാണ്. എന്നാൽ അപ്പുറത്തെ പാനലിൽ എനിക്ക് പകരം അവർ വച്ചില്ല ആളിനെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തുണ്ടായില്ല. അപ്പോൾ അന്ന് ആ കാലമൊക്കെ ആയപ്പോൾ എൻ്റെ ഈ ചൊല്ലലിനും ആലാപനത്തിനുമൊക്കെ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു BEd കാലത്ത്. പക്ഷെ അതിനു മുമ്പൊന്നും ഞാൻ അത്രത്തോളം ഇതിനെ ആ അർത്ഥത്തിൽ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. എഴുതിയിരുന്നു ധാരാളം.
ആദ്യ പ്രണയം ആ സമയത്തായിരുന്നു?
അങ്ങനെയൊന്നുമില്ല. ആദ്യ പ്രണയം 4-ാം ക്ലാസ്സിലാണ്.
നാലാം ക്ലാസ്സിൽ.
4-ാം ക്ലാസ്സിൽ വെച്ച് അന്തസ്സായിട്ട് പ്രണയിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണല്ലോ നമുക്ക് പ്രണയത്തെക്കുറിച്ച് എഴുതാൻ പറ്റുന്നത് കേട്ടോ.
ഒന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി ചോദിക്കുകയാണ്, ആ പ്രണയം പിന്നീട് ഇങ്ങോട്ടുള്ള കവിയുടെ പ്രണയ ജീവിതത്തെ കുറിച്ച് കൂടി ഒന്ന്.
ആ ഏയ് ഓ അങ്ങനെയൊന്നുമില്ല. പ്രണയം നമ്മൾ സ്വാഭാവികമായി എല്ലാവരെയും നമ്മുടെ ഏത് സർഗാത്മക പ്രവൃത്തിയെയും പ്രചോദിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പ്രണയം. നമുക്കറിയാലോ, നമ്മൾ ഇപ്പം ദേവരാജ മാഷ് പറഞ്ഞിട്ടുള്ള എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പല സിനിമാ ഗാനങ്ങളും ചിട്ടപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഈ പ്രണയമുണ്ടായിരുന്നു. പലരോടുമുള്ള പ്രണയമാണ് പല സിനിമാ ഗാനങ്ങൾ. ഇപ്പോൾ MS Subbulakshmi എന്ന് പറയുന്ന അനുഗ്രഹീതയായ ഗായികയെ ഉള്ളിൽ പ്രണയിച്ചിരുന്നു അദ്ദേഹം എന്നാണ്. അപ്പോൾ അവരുടെ കച്ചേരി എവിടെ ഉണ്ടെങ്കിലും അവിടെ പോയി ഇരുന്ന് അത് കേൾക്കുമായിരുന്നു. എന്നിട്ട് അവരോട് ഈ പ്രണയം പറയണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ട് അത് പറയാൻ കഴിയാതെ പോയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുത്തെത്തുമ്പോൾ ഒരു ഒരു പ്രഭാവലയം മുന്നിൽ വരുമ്പോൾ തോന്നിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യാറില്ല, അത് പറയാൻ കഴിയാതെ പോയിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹത്തെ ഈ അവരുടെ ഒരു കച്ചേരി പോയി ഇന്ന് പറയണം എന്നൊക്കെ വിചാരിച്ച് പോവുകയും അത് കഴിയാതെ വരികയും അന്ന് അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനമാണ് ചക്രവർത്തിനി എന്ന് തുടങ്ങുന്ന ഗാനം എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ നമ്മൾ ഈ എഴുതുന്ന ഓരോ കാര്യത്തിൻ്റെയും ഉള്ളിനും ഉള്ളിലും ഈ പല പല കാലഘട്ടത്തിലെ പ്രണയബോധങ്ങൾ ഉണ്ട്. ഇപ്പം ഞാൻ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രണയം എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് എല്ലാ കാലത്തും. അപ്പോൾ അല്ല, ഒരു പ്രണയത്തിനൊരു ഒരുപാട് ഘട്ടങ്ങളിലൂടെ പ്രണയം കിടന്നു. ഞാൻ പറഞ്ഞില്ലേ, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കുട്ടിയോട് പ്രണയം തോന്നുകയും അത് മറ്റു കൂട്ടുകാരറിയുകയും അവർ എന്നെ ഒരുത്തൻ എന്റെ കയ്യിൽ നിന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങുമായിരുന്നു, ഇത് ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അതുകൊണ്ട് നല്ല അനുഭവമുണ്ട് കേട്ടോ അതിലേക്ക്.
അപ്പൊ നഷ്ടപ്രണയം എന്ന് പറയുമ്പോൾ നാലാം ക്ലാസ്സിലെ പ്രണയമായിട്ട് പോലും
അതെ, നല്ല രസമാണ്. നല്ല അല്ലേ, അതൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ എന്ത് ഗംഭീരമാണത്. നമ്മുടെ കുട്ടിക്ക് പ്രണയിക്കാൻ അറിയില്ല, അതാണ് സത്യത്തിൽ. ഇപ്പോഴും ഉണ്ട് നമ്മുടെ കൊച്ചുമക്കളൊക്കെ ഈ ഇങ്ങനെയുള്ള പിന്നെ ഒരു ഭ്രമങ്ങളിൽ പെടുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോൾ എൻ്റെ വൈഫ് ഒരു സ്കൂളിലെ അധ്യാപികയാണ്, അവളൊന്ന് പറയും ഇങ്ങനെ 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിലൊക്കെ പഠിക്കും. അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായി ഈ കമ്പോള കാലത്ത് അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്.
മാറി.
അതുകൊണ്ടാണ്
അങ്ങനെയെങ്കിൽ അതൊരു ചിരിച്ച് വളരെ തമാശയായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു.
ഇപ്പോൾ അതല്ല, പണ്ടങ്ങനെയല്ല.
ഇപ്പോഴതല്ല.
പണ്ടങ്ങനെ ഒരു സോഫ്റ്റായിരുന്നു, നല്ല രസമുള്ള ഒരു അനുഭവങ്ങളായിരുന്നു അതൊക്കെ. ഇന്നങ്ങനെ അല്ല. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ വളരെ എക്സ്പ്ലിസിറ്റായിട്ടുള്ളൊരു ലോകത്താണ് ജീവിക്കുന്നത്. എല്ലാത്തിനും ഒരു എക്സ്പോഷറുള്ളൊരു ലൈഫാണ്. അപ്പോൾ ഒന്നിനും അവർക്ക് ഒരു തരത്തിലുള്ള പിന്നെ എന്താ ഒരു കാൽപ്പനികമായ ഒരു സൗന്ദര്യം അല്ല അതിനകത്ത്, നേരെ എക്സ്പ്ലിസിറ്റാണ് എല്ലാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ കാലഘട്ടത്തിൽ. ഞാൻ പോലും പ്രണയത്തെക്കുറിച്ച് വർത്തമാനം പറയുമ്പോൾ അതുപോലെ ഒരു കുഞ്ഞുങ്ങളെയും ബാധിക്കരുതെന്ന് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ്, അങ്ങനെ പേടി തോന്നേണ്ട ഒരു കാലത്തിലുള്ള പ്രണയകാലമാണിത്. അതിൽ ഭ്രമങ്ങളെയാണ് കുട്ടികളിപ്പോൾ പ്രണയമായി എന്ത് ചെയ്യുന്നത്, തെറ്റിദ്ധരിക്കുന്നത്. ഇൻഫാക്ച്വേഷൻസിനെയാണ് അവർ പ്രണയമായി കാണുന്നത്. ശ്രദ്ധ.
അതൊരു വലിയ ചോദ്യമായിരിക്കും. നമ്മുടെ ഈ ഒരു അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് പോവുകയാണെങ്കിൽ ഒരു 30% അല്ലെങ്കിൽ 40% ആളുകൾ യുവാക്കളാണെന്ന് വെച്ചോ. അവരുടെ ഏറ്റവും വലിയൊരു ചോദ്യം എങ്ങനെ അത് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളതാണ്.
ആ
ഭ്രമാത്മകമായ ഒരു ഇഷ്ടവും ആത്മാർത്ഥമായ ഒരു പ്രണയവും ഇന്നത്തെ സമൂഹത്തിൽ തിരിച്ചറിയപ്പെടുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. അപ്പം അത് സാറിൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു പക്ഷേ ഈ കാൽപ്പനികമായ അനുഭവങ്ങളും തൻ്റെ ചിന്താബോധവും ഒക്കെ ആയിട്ടായിരിക്കും സാറിനത് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, തീർച്ചയായും.
പക്ഷെ ഇതൊന്നുമില്ലാത്ത വളരെ സാധാരണക്കാരായ ഇപ്പൊ പറഞ്ഞ ഈ മൊബൈലിലും ടാബിലും സോഷ്യൽ മീഡിയയിലും ടൈം സ്പെൻഡ് ചെയ്യുന്ന ഇന്നത്തെ യുവതലമുറയ്ക്ക് ഈ പറഞ്ഞ ഭ്രമാത്മകമായ ഇഷ്ടത്തെയും യഥാർത്ഥ പ്രണയത്തെയും എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അപ്പോൾ ആ ബുദ്ധിമുട്ട് തന്നെയാണത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ എപ്പോഴും മനുഷ്യർ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ നല്ല സ്വഭാവങ്ങളെ ഹൈഡ് ചെയ്യില്ലല്ലോ. അതേസമയം നമ്മുടെ ചീത്ത സ്വഭാവങ്ങളെ നമ്മൾ ഹൈഡ് ചെയ്ത് തന്നെ വയ്ക്കും. അത് സ്ഥായിയായ ആ സ്വഭാവങ്ങൾ തിരിച്ചറിയാതെ ശ്രമിക്കും നമ്മൾ. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഒരാളിൻ്റെ പ്രണയബോധത്തെ അടയാളപ്പെടുത്താൻ അവനവൻ്റെ അളവുകോലുകൾ കണ്ടെത്തുക എന്നുള്ളതല്ലാതെ പ്രണയത്തിനെ അങ്ങനെ ഒരു നിർവചിക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല. അതാണ് അതാണ്.
പിന്നെ ആ അർത്ഥത്തിൽ എനിക്കതിനെ പറയാൻ കഴിയും. അതുകൊണ്ട് പ്രണയം എന്താണ് പ്രണയം, എന്താണ് പ്രണയമല്ലായ്മ എന്നത് പ്രണയിനികൾ പരസ്പരം മനസ്സിലാക്കി സ്വയം മനസ്സിലാക്കേണ്ട കാര്യമാണ്. തീർച്ചയായും ഈ പ്രണയം ഒരു പ്രായോഗിക സാധനം എന്ന് പറഞ്ഞാൽ ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ പഠിച്ച് കണ്ടെത്തേണ്ട ഒരു സാധനമല്ലല്ലോ, അത് ഇമോഷണലാണ് അല്ലേ, വൈകാരികമാണ്. അപ്പോൾ വൈകാരികതയെ പ്രായോഗികതയുമായി പൊരുത്തപ്പെടുത്തുന്ന സമയങ്ങളിലാണ് ഈ പ്രണയവും പ്രണയ നഷ്ടവുമൊക്കെ പലതരത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് അനിയന്മാരോടും അനിയത്തിമാരോടൊക്കെ പറയാനുള്ളത് നന്നായി പ്രണയിക്കുക എന്നുള്ളതാണ്, ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരെ സ്നേഹിക്കുക, അവരെ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുക, നമ്മളും സന്തോഷിക്കുക. ലൈഫിൽ ആത്യന്തികമായി ചെയ്യാൻ കഴിയുന്ന രണ്ടേ രണ്ട് കാര്യം അതാണ്, മറ്റുള്ളവരെ ആരോഗ്യകരമായ രീതിയിൽ സന്തോഷിപ്പിക്കുക, നമ്മളും എന്ത് ചെയ്യുക, സന്തോഷിക്കുക. അതാണ് എൻ്റെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, ഒരു നേരമായി നമുക്കൊരേ ആകാശം, നോവ് സൂര്യൻ മറഞ്ഞ സായന്തനം, ഒറ്റ മാത്ര കൊണ്ട് അസ്തമിക്കും മുൻപ് ഉത്സവങ്ങളായി തീർക്കണം നാളുകൾ എന്നാണ്. അപ്പം നമുക്ക് ചെറിയ ജീവിതമാണ്, ആ ജീവിതത്തിനെ നമ്മൾ ആവിഷ്കരിക്കണം. ജീവിതത്തെ ഇങ്ങനെ കഴിച്ചു കൂട്ടിയാൽ പോരാ, ജീവിതത്തെ അങ്ങനെ ജീവിച്ച് തീർത്താൽ പോരാ, ജീവിതത്തെ ആവിഷ്കരിക്കണം. അത് സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും പാരസ്പര്യം കൊണ്ടും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ജീവിതത്തെ ആവിഷ്കരിക്കണം. അതിന് നല്ല പ്രണയബോധം വേണം. അതുകൊണ്ട് നല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ, പുതിയ തലമുറ നല്ല പ്രണയമുള്ളവരായി വളരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം.
സാറിൻ്റെ സക്സസ്ഫുള്ളായ ഈ പ്രണയ ജീവിതത്തിൽ സാറ് വർഷങ്ങളായിട്ട്, ഇപ്പം എനിക്ക് പ്രണയകാലത്തെക്കുറിച്ച് പറയുമ്പോൾ സാറ് പ്രണയം എന്നോടൊപ്പം ഉണ്ടെന്നൊരു വാചകത്തിൽ അവസാനിപ്പിച്ചു. അതിൽ സാറ് പുലർത്തിക്കൊണ്ട് പോകുന്ന ചില ടിപ്പുകൾ ഉണ്ടാവില്ലേ?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എന്ന് പറഞ്ഞാൽ
പ്രണയകാലത്തെ ഒന്ന് ഓർത്തെടുക്കാമോ?
ഇത് പ്രണയത്തിൽ തന്നെ കിടന്ന് കറങ്ങണല്ലേ. പ്രണയകാലം എന്ന് പറയുന്നത് അത് പലതരത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾ അടുത്തടുത്ത വീട്ടിലാണ്, തൊട്ടടുത്താണ്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടുകാരും അറിയാതെ അകലെ പോയാണ് പ്രണയിച്ചിരുന്നത്. മനസ്സിലായി? തിരുവനന്തപുരം നഗരത്തിലേക്ക് വരും പഠിക്കുന്ന കാലത്ത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഒരു വലിയ അനുഭവം തന്നെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പല വ്യത്യസ്തങ്ങളായ പ്രണയ അനുഭവങ്ങളുണ്ടാവും. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ രണ്ടാളും കൂടെ വർത്തമാനം ആരും മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ വർത്തമാനം പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷനകത്ത് കയറിയിരുന്ന് മറ്റേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാത്തതുകൊണ്ട് തിരിച്ചു വന്നപ്പം അവിടെ നിൽക്കുക, എവിടെ പോകണമെന്ന് ചോദിച്ചിട്ടേ ഫൈൻ കൊടുത്ത് മറ്റേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെയൊക്കെയുള്ള വലിയ അനുഭവങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ. പിന്നെ ഒരു കാര്യമുള്ളത്, പ്രതിസന്ധികളുണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്. ആ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പ്രണയത്തിനൊരു സൗന്ദര്യം കൂടുന്നത്. അങ്ങനെ വളരെ ചലനാത്മകമായ ചില പ്രണയ അനുഭവങ്ങളുള്ള ആളുകളിൽ ഒരാളാണ് ഞാൻ.